ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ്, ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
നിന്റെ തന്തയ്ക്ക് വിളിക്കുന്ന നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയണ്ടത്?
ഏ?
നീ എന്നെ വിളിച്ചിട്ട് നീ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ, ജഡ്ജിയോ? എടാ പോടാന്ന് നിന്നെ വിളിക്കാൻ പാടില്ലേ?
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ വോട്ടിംഗ് അവസാനിച്ചു. ആര് കപ്പ് അടിക്കുമെന്ന് നമുക്ക് ഇന്നറിയാൻ പറ്റും. എന്നാൽ ഈ വോട്ടിങ്ങിനെ ചൊല്ലിയുള്ള അടി, അല്ലെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിനെ ചൊല്ലിയുള്ള അടി ഇതുവരെ തീർന്നിട്ടില്ല. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, Akhil Marar വേഴ്സസ് തൊപ്പി. ഇന്നലെ തൊപ്പിയുടെ ലൈവിൽ മാരാറുമായിട്ട് വൻ സംസാരം നടന്നു. മാരാർ തൊപ്പിയുടെ തന്തയ്ക്ക് വരെ വിളിച്ചു. അങ്ങനെ സംഭവബഹുലമായ കുറെ കാര്യങ്ങളൊക്കെ ഇന്നലെ നടന്നു. അപ്പൊ നമുക്ക് ഈ ഒരു അടി എവിടുന്നാണ് തുടങ്ങിയത് എന്നുള്ളതിനെ പറ്റി ആദ്യം സംസാരിക്കാം. തൊപ്പി അനീഷിന് വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിച്ച് വന്നിടം തൊട്ടാണ് ഈ ഒരു സാധനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ആ ഒരു വീഡിയോ ആദ്യം വെക്കാം.
ഗൈസ്, എല്ലാരും അനീഷിന് പോയിട്ട് വോട്ട് ചെയ്യണം. ഓക്കെ, ഈക്വൽ അനീഷ് തൂക്കണം, കപ്പ അനീഷ് തൂക്കണം. ഓക്കെ, എല്ലാരും ഇതിൽ വോട്ട് ചെയ്തവരും ഇതിൽ സ്പാം ചെയ്യുന്നവരും കമന്റിൽ ഇടുന്നവരും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്തിട്ട് കാര്യമില്ല. ഇത് സാധനം റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ പോയി വോട്ട് ചെയ്യും.
ഇത് മാത്രമല്ല, നല്ല രീതിയിൽ ജിയോ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്ത് എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത് എന്ന് വരെ തൊപ്പി വളരെ വ്യക്തമായിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ലൈവിൽ അനീഷിന് വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിക്കുകയുണ്ടായി. ഇത് മാത്രമല്ല, ഇൻസ്റ്റയിലും സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി ബിഗ് ബോസിന്റെ ഫൈനൽ വോട്ടിംഗ് ഡേ ആണ്. ഇന്ന് രാത്രി 12 മണിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കും, അല്ല അവസാനിക്കും. അപ്പൊ എവറിബഡി, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അനീഷിന് തന്നെ വോട്ട് സമർപ്പിക്കുക. ഇക്കൊല്ലം അനീഷേട്ട കപ്പ് തൂക്കണം ഗൈസ്. ആടാ ഒരേ ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരേ ഒരു വ്യക്തി അനീഷേട്ടനായിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ.
പറ്റുന്നവരെല്ലാം അനീഷിന് വോട്ട് ചെയ്യുക. ഇത്തവണ ഒരു സാധാരണക്കാരൻ കപ്പ് കൊണ്ടുപോട്ടടാ. സെലിബ്രിറ്റികൾക്ക് മാത്രം ജീവിച്ചാ പോരല്ലാടാ മുത്ത്. ഇത്തവണ ഒരു കോമണർ കപ്പ് കൊണ്ടോട്ടെ. Come on, let's go, vote for Aneesh.
അപ്പോൾ ഇതാണ് തൊപ്പിയിട്ട രണ്ട് വീഡിയോ, ഒന്ന് ലൈവിലും ഒന്ന് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലും ആണെന്ന് തോന്നുന്നു രണ്ടാമത്തെ വീഡിയോ ഇട്ടേക്കും. 2 ദിവസങ്ങളായിട്ട് അനീഷിന് വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ തൊപ്പി വോട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. തൊപ്പിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊപ്പിക്ക് ഒരു അത്യാവശ്യം നല്ലൊരു ഫോളോവേഴ്സ് ഉണ്ട്. അതും തൊപ്പി പറഞ്ഞാൽ കേൾക്കുന്ന ഫോളോവേഴ്സ്, പറഞ്ഞു കഴിഞ്ഞാൽ അതേ പടുതി കേൾക്കും. ബാക്കിയുള്ള ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന പോലെ അല്ല തൊപ്പി. കാര്യം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഏതെങ്കിലും ചെറിയ ഏതെങ്കിലും ഒരു അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലാത്ത അക്കൗണ്ടിൽ തൊപ്പി കയറി നോക്കിയിട്ട് എടാ ഇവനെ ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ലൈവിൽ, തൊപ്പിയുടെ ലൈവിൽ എന്തായാലും നല്ലൊരു എമൗണ്ട് ഓഫ് ആൾക്കാരുണ്ടാവും, 10-20,000 മിനിമം കാണും. ആ ആൾക്കാർ അപ്പം തന്നെ കയറിയിട്ട് അവനെ ഫോളോ ചെയ്യാണ്, ഇടം വലം നോക്കാതെ ഫോളോ ചെയ്യാണ്. അപ്പൊ അത്യാവശ്യം ഈ ഒരു ഷോ കാണാത്ത ഒരാളാണെങ്കിൽ തന്നെയും തൊപ്പിയെ പോലൊരു വ്യക്തി വന്നിട്ട് ഇതിനെപ്പറ്റി പറയുകയാണ്. അന്നേരം ഈ പിള്ളേർ, ഈ ലൈവ് കാണുന്ന ആൾക്കാർ പോയിട്ട് അനീഷിന് വോട്ട് കുത്തും. അത് യാഥാർത്ഥ്യമാണ്. അനുമോളും അനീഷും തമ്മിൽ നെക്ക് ടു നെക്ക് മത്സരിക്കുന്ന ഒരു ഈ ഒരു സമയത്ത് അനുമോൾക്ക് വെല്ലുവിളിയായിട്ട് തന്നെയാണ് അനീഷ് നിൽക്കുന്നത്, 100% ഉറപ്പാണ്. അപ്പോൾ ചെറിയൊരു വോട്ടിന്റെ വേരിയേഷൻ വരെ ഈ ഒരു റിസൾട്ടിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അന്നേരം ഈ ഒരു തൊപ്പിയുടെ ഈ ഒരു ലൈവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് Akhil Marar തൊപ്പിക്കെതിരെ വീഡിയോ ചെയ്തു. Akhil Marar ചെയ്ത വീഡിയോ വെക്കാം.
ധാരാളം പേർ എനിക്ക് കുറേ വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് തൊപ്പി അനീഷിന് വോട്ട് ചോദിക്കുന്ന വീഡിയോയാണ്. സത്യത്തിൽ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ബിഗ് ബോസ് കാണാത്ത ഒരു വിഭാഗം കാറ്റഗറിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുറച്ച് പേർ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും അല്ലെങ്കിൽ ആ ഷോയിലെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ വരുന്നതുമൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിനുള്ള കാരണം എന്താണ് എന്നുള്ളിടത്താണ് എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത് അനുമോളുടെ PR ആയിരുന്നു. അനുമോൾ നിലനിൽക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെ PR-ന്റെ ബലത്തിലാണെന്ന് പറഞ്ഞ് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ച മത്സരാർത്ഥികളും സഹമത്സരാർത്ഥികളും സമൂഹവുമൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ബിഗ് ബോസിൽ ഏറ്റവും വലിയ PR ചെയ്യുന്നതിൽ ഒരാളാണ് അനീഷ് എന്നുള്ളത്. കാരണം ഞാൻ ഫേസ്ബുക്കിൽ ധാരാളം റൈറ്റപ്സുകളും കാര്യങ്ങളുമൊക്കെ കണ്ടിട്ടുള്ളതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഹൗസിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളെ അയാൾ ചിന്തിക്കാത്ത രീതിയിൽ റൈറ്റപ്സുകളും വ്യാഖ്യാനങ്ങളും കൊണ്ട് കോമണർ, കർഷകൻ, മറ്റു തുടങ്ങിയ പല വ്യാഖ്യാനങ്ങളും പല രീതിയിലുള്ള കണ്ടന്റുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് പലരും അനീഷിന് അനുകൂലമായിട്ട് എഴുതി വിടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു സാധാരണ ബിഗ് ബോസ് പ്രേക്ഷകൻ ചെയ്യുന്നതല്ല, വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കുറച്ച് പേർ ചെയ്യുന്നതാണെന്ന്.
ഇപ്പം തൊപ്പി എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് കാണാത്ത ഒരാളാണ്. ഒന്നോ രണ്ടോ എപ്പിസോഡ് കണ്ടിട്ട് ഒരാളെ വന്ന് അങ്ങ് സപ്പോർട്ട് ചെയ്യുകയാണ്. അന്നേരം പുള്ളി ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതൊരു തൊപ്പിയെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചത് ഒരു PR-ന്റെ കളിയാണ് എന്നൊരു സാധനമാണ് അവിടെ ഇട്ടത്. ഇത് കഴിഞ്ഞിട്ട് തൊപ്പി പൈസ മേടിച്ചിട്ടാണ് അല്ലെങ്കിൽ പൈസ മേടിച്ചിട്ടാവാം ഈ ഒരു പരിപാടി ചെയ്തത് എന്നൊരു ഡയലോഗും കൂടെ Akhil Marar അടിക്കുന്നുണ്ട്. അതുകൂടെ ഒന്ന് കേക്ക്.
യാഥാർത്ഥ്യബോധത്തോട് ചിന്തിക്കുക. തൊപ്പിയെപ്പോലെ ഒരാൾ വന്ന് അനീഷിന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം കൊണ്ടാവാം, അല്ലെങ്കിൽ സ്നേഹം അടുപ്പം കൊണ്ടാവാം, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോടോ മറ്റേതെങ്കിലും മത്സരാർത്ഥിയോടുള്ള വിരോധം കൊണ്ടാകാം, ഇതൊന്നുമല്ലെന്നുണ്ടെങ്കിൽ പണം മേടിച്ചുകൊണ്ടാവാം. കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിൻഡോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് ചോദിക്കാൻ തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആരാണപ്പോൾ ഇവിടെ PR സംവിധാനം യൂട്ടിലൈസ് ചെയ്യുന്നത്? ഷോ കാണാത്തൊരു വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് ആർക്കെങ്കിലും വേണ്ടി വോട്ട് ചോദിക്കുന്നെങ്കിൽ, വേറൊരു ഗ്രൂപ്പിൽ നിന്ന് ബിഗ് ബോസ് ഷോയിലെ മത്സരാർത്ഥി വിജയിക്കണമെന്ന് ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു വലിയ ശക്തമായ PR-ന്റെ സ്വാധീനത്തിലാണെന്ന്. അപ്പോൾ അവിടെ PR എന്ന് പറയുന്നത് ഈ
അപ്പം പറഞ്ഞു വന്ന് ഇത്രയേ ഉള്ളൂ. ഏതോ ഒരു സ്വാധീനത്തിൽ, ഒരു PR-ന്റെ സ്വാധീനത്തിൽ തൊപ്പി വന്ന് അനീഷിന് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചു എന്നുള്ളതാണ്. ഒന്ന് രണ്ട് പോസിബിലിറ്റീസ് അഖിൽ മാരാരോട് പറയുന്നുണ്ട്. ഒന്ന്, ചിലപ്പം വ്യക്തിബന്ധങ്ങൾ കൊണ്ട് അനീഷിനെ അറിയാവുന്നത് കൊണ്ട് ചിലപ്പം വോട്ട് ചോദിച്ചതാവാം, അല്ലെങ്കിൽ അനുമോളോട് വെറുപ്പ് കാരണം വോട്ട് ചോദിച്ചതാവാം, അല്ലെങ്കിൽ പൈസ മേടിച്ചിട്ട് വോട്ട് ചോദിച്ചതാവാം. ഇത് തൊപ്പി കണ്ടു, തൊപ്പിക്ക് പൊട്ടി. തൊപ്പി ലൈവിനകത്ത് അഖിൽമാരാരുടെ വീഡിയോയും കണ്ട് അഖിൽമാരാറെ ആ സ്പോട്ടിൽ തന്നെ വിളിക്കുകയുണ്ടായി. ഇന്നലെ രാത്രി നടന്ന കാര്യമാണ്. തൊപ്പി പറയുന്നത് ഒരു രൂപ പോലും ഇതുവരെ PR-ന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആരുടെയും കയ്യിൽ നിന്ന് അല്ലെങ്കിൽ PR-ഉമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരുടെയും കയ്യിൽ തൊപ്പി മേടിച്ചിട്ടില്ല എന്ന് തൊപ്പി വളരെ തറപ്പിച്ച് പറയുകയാണ്. അഖിൽമാരാർ ഇവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ജിൻഡോയ്ക്ക് വേണ്ടിയിട്ടാണ് തൊപ്പി വോട്ട് ചോദിച്ചത്. ജിൻഡോ വിജയിക്കുകയും ചെയ്തു. ആ വോട്ട് ചോദിക്കാനുള്ള റീസൺ, അതിന്റെ പുറകിലുള്ള കാരണം എന്താണെന്ന് അഖിൽമാരാറിന് അറിയാമെന്നും പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആളുകൾ വ്യാഖ്യാനിക്കും തൊപ്പി പൈസ മേടിച്ചിട്ട് PR-ന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഇവൻ ആളുകൾക്ക് വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് എന്നുള്ള ഒരു നറേഷൻ പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് തൊപ്പി അഖിൽമാരാറിനെ വിളിക്കുകയാണ്. നമുക്ക് ആ കോൾ ഒന്ന് കാണാം.
നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിന്റോ ഞാനെന്തിനാ, എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
നീ
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്?
ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു എന്താടാ?
വാപ്പയാന്ന് വിളിച്ചത് തന്നെയാന്ന് വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാന്ന് വിളിച്ചത് തന്നെയാന്ന് വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചു?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
തൊപ്പി ചെയ്യാത്തൊരു കാര്യം തൊപ്പിയെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് തൊപ്പിക്ക് പൊട്ടി. ഫോണിനകത്ത് തൊപ്പി അഖിൽ മാരാരെ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു. അഖിൽ മാരാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ തൊപ്പിയുടെ തന്തയ്ക്ക് അഖിൽ മാരാരെ വിളിച്ചു. ഈഗോ ഹേർട്ടായതാണ്. എടാ പോടാന്ന് തൊപ്പിയെ പോലെ ഒരുത്തൻ വന്നിട്ട് അഖിൽ മാരാർ, അത് ബിഗ് ബോസ് വിന്നറായിട്ടുള്ള അഖിൽ മാരാറിനെ എടാ പോടാന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യാണ്. ഈഗോ ഹേർട്ടായി. ഇവിടെ തൊപ്പിക്ക് ഇവിടെ ഈഗോ ഹേർട്ടായി. ഇത് കഴിഞ്ഞിട്ട് കേൾക്കണം.
ഒന്ന് എനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ. അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ 72 ഒരു 100 ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ എനിക്ക് ഉണ്ടാക്കിയാ.
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി 11
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ഞാൻ ജിന്റോയുടെ PR ചെയ്തവനാണ് പറഞ്ഞത്.
ആ,
നീ അവന്റെ
ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ ബിഗ് ബോസ് നീ ബിഗ് ബോസിൽ നീ
എടാ പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോന്ന്?
നീ തെളിവ് വിട്ട. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൂവ്മെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിച്ചു.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു. ഒരു
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ എനിക്ക് PR ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ല ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ ആദ്യം ആൾക്കാരെ
നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്?
നീ ആദ്യം
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാൾ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
നിന്റെ അടുത്ത് ഞാൻ വീണ്ടും
ആ
പറഞ്ഞത്, ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞ വീഡിയോ നീ കേട്ടോ?
ആ ആ
തൊപ്പി ആദ്യം തന്നെ സംസാരിച്ചു തുടങ്ങിയത് വളരെ ട്രിഗറായിട്ടാണ്, അത്യാവശ്യം ഒരു ദേഷ്യത്തോടു കൂടിയാണ്. പിന്നെ ഈ എടാ പോടാന്ന് വിളിച്ചപ്പോഴത്തേക്ക് മാരാർക്ക് അവിടെ പൊട്ടി, ഈഗോ ഹെർട്ടായി. അപ്പോഴാണ് തന്തയ്ക്ക് വിളിച്ചത്. രണ്ടുപേരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു അപ്രോച്ച് അത്യാവശ്യം ഒരു അഗ്രസീവ് ടൈപ്പ് അപ്രോച്ച് ആയിരുന്നു. മാരാർ തന്തയ്ക്ക് വിളിച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല, വളരെ മോശം. മാരാർ ഭയങ്കര പെട്ടെന്ന് ട്രിഗർ ആവുന്ന ഒരു വ്യക്തിയാണ്, നമുക്ക് അറിയാം, ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒന്നോ രണ്ടാത്തിനും തെറിയും വിളിക്കുന്ന വ്യക്തിയാണ്, അതും പുള്ളി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും ഒരു മിനിമം ക്വാളിറ്റി ആളുകൾ പ്രതീക്ഷിക്കും നിങ്ങളിൽ നിന്നൊക്കെ. ഇതിപ്പോ വില പോയത് ആരുടെയാണ്? നിങ്ങളുടെ ഇല്ലേ? അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. ഈ വിനു എന്ന് പറയുന്നവൻ അനുമോളുടെ ഇപ്പോഴത്തെ PR, ഇവനാണ് സത്യത്തിൽ ഇപ്പോ ബിഗ് ബോസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇവനാണ്. അനുവിന്റെ PR എവിടെ പോയാലും ഇവനുണ്ടെന്നുള്ളതാണ്. ഈ അനുവിന്റെ PR ആയിരുന്നു കഴിഞ്ഞ തവണത്തെ ജിന്റോയുടെ PR. ഈ അനുവിന്റെ PR-ഉം അഖിൽ മാരാരും തമ്മിൽ അത്യാവശ്യം ഒരു ബന്ധമുണ്ട്. അപ്പൊ ഇവൻ പറഞ്ഞ്, വിനു പറഞ്ഞ്, തൊപ്പി കഴിഞ്ഞ തവണ ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് പൈസ മേടിച്ചിട്ടാണ് എന്നുള്ള ഒരു കാര്യം അഖിൽ മാരാറിന്റെ അടുത്ത് പറഞ്ഞു. ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അഖിൽ മാരാർ കഴിഞ്ഞ വീഡിയോയിൽ തൊപ്പി എങ്ങനെയാണ് ജിന്റോയ്ക്ക് വോട്ട് മേടിച്ചതെന്ന് അറിയാമെന്ന് പറഞ്ഞത്. പിടികിട്ടിയോ? സത്യത്തിൽ തൊപ്പി ജിന്റോയുടെ കാര്യത്തിൽ പൈസ മേടിച്ചിട്ടില്ല, വിനുവിന്റെ കയ്യിൽ നിന്നോ ആരുടെ കയ്യിൽ നിന്നോ പൈസ മേടിച്ചിട്ടില്ല. അതിന്റെ കോൺട്രാക്ട് വേറെയാണ്, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. എന്തുണ്ടെങ്കിലും ഇതിന്റെ ബാക്കി കേക്ക്.
ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ്, ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
ഒരു മിനിറ്റ് പറയുന്നത് കേൾക്കാതെ നിന്നെ തന്തയ്ക്ക് വിളിക്കാൻ നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയേണ്ടത്. നീ എന്നെ വിളിച്ചിട്ട് നീ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ? എടാ പോടാന്ന് നിന്നെ വിളിക്കാൻ പാടില്ലേ? എന്താ
നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും, കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും. അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണം?
നീ എന്നെ വിളിക്കുമ്പോ നീ സംസാരിക്കേണ്ടത് നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്. എന്താടാ
നീ എന്നെ വിളിച്ചിട്ട് കാര്യം ചോദിക്കുമ്പോ ചോദിക്കുന്ന കാര്യത്തിൽ ഊന്നി സംസാരിക്കണം.
ആ കാര്യം തന്നെയല്ലേ സംസാരിച്ചത്?
വിളിച്ചു ആക്ഷേപിച്ചുകൊണ്ടല്ല സംസാരിക്കേണ്ടത്.
എന്താ എന്താ കേട്ടില്ല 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 കേട്ടില്ല, ഒന്നുകൂടി.
അതാ ഞാൻ നിന്റെ അടുത്ത് നീ എന്റെ അടുത്ത് സംസാരിക്കുമ്പോ നീ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമായിരിക്കണം ചോദിക്കേണ്ടത്. നീ ചോദ്യം അതിന് പകരം മറ്റേ സംസാരിക്കും.
വിഷയം ഞാൻ ആദ്യം കോൾ എടുത്ത പാട്, കോൾ എടുത്തപ്പോ ആദ്യം ചോദിച്ച ചോദ്യം തെളിവാണ്, ആണോ?
നീ എടാ പോടാന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ നിന്നോട് തിരിച്ചു വെച്ചത്. നീ എന്നെയാണോ വിളിച്ചത്?
എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? ആദ്യം ഞാൻ കാര്യമാണ് ചോദിച്ചത്, ആദ്യം ഞാൻ കാര്യം ചോദിച്ചത്.
നീ എന്നെ വിളിച്ചപ്പോ ഞാൻ ഒരു
മാരാറെ ഞാൻ പറയുന്ന കേക്ക്, ഞാൻ അങ്ങോട്ട് പറയുന്നത് ആദ്യം കേക്ക്. ഓക്കെ, ഞാൻ ആ ഓക്കെ
അത് തന്നെ നീ പറയുന്നത് കേട്ടിട്ടല്ലേ ഞാൻ പറഞ്ഞത്. എന്റെ അടുത്ത് പറഞ്ഞത് ഇന്ന ആളാണ്, നീ അയാളെ വിളിച്ച് ചോദിക്കൂ എന്നല്ലേ ഞാൻ പറഞ്ഞത്.
ആ ആര്? വിനുവോ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കാം. വിനുവിനെ വിളിച്ച വിനു പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം. അതിന്റെ തെളിവ് അവിടെ? തെളിവില്ലാണ്ട് നീ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കൊണക്കും?
ഒന്നാമത്തെ കാര്യം, വിനു എന്റെ ഫ്രണ്ടോ നിന്റെ ഫ്രണ്ടോ.
ആ.
അപ്പൊ ഈ സാധനം കൈവിട്ടു പോയതിന്റെ കാര്യം ഒന്ന്, രണ്ടുപേരുടെ അഗ്രഷൻ. ഇത് വളരെ സൗമ്യമായിട്ട് ഒന്ന് തൊപ്പി ചോദിച്ച് വളരെ സൗമ്യമായിട്ട് അഖിൽ മാരാർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലാരിറ്റി കിട്ടി, അതവിടെ തീരേണ്ട കാര്യമാണ്. അതിന് പകരം തൊപ്പി അത്യാവശ്യം അഗ്രസീവായിട്ടാണ് അഖിൽ മാരാറിന്റെ അടുത്ത് പറഞ്ഞത്. എടാ പോടാന്ന് വിളിച്ചു, പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അങ്ങേര് തന്തയ്ക്ക് വിളിച്ചു. ഇത് കഴിഞ്ഞിട്ട് അഗെയിൻ ആൻഡ് അഗെയിൻ അഖിൽ മാരാർ ഓരോരോ ആക്ഷേപം ഇവനെ പറ്റി പറയുന്നുണ്ട്. നീ ഉടായ്പ ക്രിപ്റ്റോയിൽ പൈസ ഇട്ടിട്ട് ആൾക്കാരെ പറ്റിക്കുമല്ലയോ എന്നുള്ള തരത്തിലൊക്കെ പല കാര്യങ്ങളും അഖിൽ മാരാറിന്റെ വായിന്ന് വരുന്നുണ്ട്. ഇതൊക്കെ അഖിൽ മാരാർ പറയുന്നതല്ലാതെ അതിനൊരു ക്ലാരിറ്റി ഇല്ല. പുള്ളി ഇങ്ങനെ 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 പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ മെഴുകലാണ്. സത്യത്തിൽ മാരാർ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു ഡിബേറ്റിൽ അല്ലെങ്കിൽ ഒരു തർക്കത്തിൽ തോറ്റു പോകുന്നത് ഞാൻ കാണുന്നത്. ഇത് ലിറ്ററലി തോറ്റുപോയി. ഇത് ഫസ്റ്റ് ഹാഫിൽ മാരാർ തോറ്റുപോയി, സെക്കൻഡ് ഹാഫിൽ ചെറുതായിട്ടൊന്ന് കയറി വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനി സെക്കൻഡ് ഹാഫ് ഉണ്ട്. ഇതിന് സെക്കൻഡ് ഹാഫിൽ മാരാർ ചെറുതായിട്ടൊന്ന് സ്കോർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ എന്തായാലും കംപ്ലീറ്റ്ലി മാരാർ തോറ്റുപോയി. ഇത് വിനു പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് മാരാറിന് അറിയാവുന്നത്. അത് വെച്ചിട്ടാണ് മാരാർ കാച്ചിയത്. ഇത് കഴിഞ്ഞ് ഈ വിനുവിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് തൊപ്പി. നമുക്കതൊന്ന് കാണാം.
Akhil Marar പറയുന്നത് ഞാൻ ജിന്റോക്ക് വേണ്ടി കഴിഞ്ഞ കൊല്ലം വോട്ട് ചോദിച്ചത് ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ടാണ് വോട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു. അതിന്റെ തെളിവ് എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വിനു പറഞ്ഞു എന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ഇല്ലില്ല, പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ആ കേട്ടല്ലോ.
പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മള് പകരം എന്താണ് ജിന്റോന്റെ എക്സ്ക്ലൂസീവ് തൊപ്പിയുടെ ലൈവില് വന്നു.
ആ ആ തൊപ്പിന്റെ ലൈവിൽ ജിൻഡോ അതിനുശേഷം ജയിച്ചതിന് ശേഷം ജിൻഡോ എന്റെ ലൈവിലേക്ക് വന്നു. ഓക്കെ,
ഇവിടെ വിനു പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം. ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചതിന് തൊപ്പി പൈസ വാങ്ങിയിട്ടില്ല. പക്ഷേ ജിൻഡോ കപ്പടിച്ചിട്ട് പുറത്തിറങ്ങിയതിന് ശേഷം ആദ്യത്തെ എക്സ്ക്ലൂസീവ് സാധനം കൊടുക്കുന്നത് തൊപ്പിയുടെ ലൈവിലാണ്. ഇതാണ് ഇവർ തമ്മിലുള്ള ഒരു കരാർ. ഇതിനകത്ത് തൊപ്പി പാർട്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. തൊപ്പിയുടെ കൂടെ അച്ചായൻ എന്ന് പറയുന്ന ഒരു കക്ഷി ഉണ്ടായിരുന്നു. ഈ അച്ചായൻ ജിന്റോയുടെ ഫ്രണ്ടാണ്. അച്ചായനാണ് ആക്ച്വലി ഇങ്ങനെ ഒരു കരാർ ഇവർ തമ്മിൽ ഉണ്ടാക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ കൂടുതൽ ക്ലാരിറ്റി അച്ചായനെ തരാൻ പറ്റത്തുള്ളൂ. ഇവിടെ പൈസ മേടിച്ചാലും മേടിച്ചില്ലെങ്കിലും ബിഗ് ബോസ് വിന്നറിന്റെ ഒരു ഫസ്റ്റ് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രോപ്പർ വാല്യൂ ഉണ്ട്. ലക്ഷങ്ങൾ വില മതിക്കുന്ന ഇന്റർവ്യൂ ആണ് അത്. ഏതെങ്കിലും ഓൺലൈൻ ചാനലിന് കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കിട്ടുകയും ചെയ്യും. ഇവിടെ വിനു പറയുന്നത് വോട്ട് ചോദിച്ചതിന് പകരമായിട്ടാണ് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ തൊപ്പിക്ക് കൊടുത്തത്. ഈ മാരാറെ തെറ്റിദ്ധരിപ്പിച്ചതിനകത്ത് മെയിൻ ആള് ഈ പറയുന്ന വിനു ആണ്, അനുമോളുടെ PR ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വട്ടം ജിൻഡോ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഈ തൊപ്പിയെ ഒരു ടൂളാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വട്ടം അത് നടന്നില്ല. മാത്രമല്ല തൊപ്പി വോട്ട് ചോദിച്ചത് അനീഷിന് വേണ്ടിയിട്ടാണ്, അനുമോളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് മത്സരിക്കുന്ന അനീഷിന് വേണ്ടിയിട്ട്. അപ്പൊ വിനു വിചാരിച്ചിട്ടുണ്ടാവും ഇവൻ കഴിഞ്ഞ വട്ടത്തെ കൂട്ട് എന്തെങ്കിലും ഒരു പരിപാടി കാണിച്ചിട്ടായിരിക്കും ഈ ഒരു വോട്ട് ചോദിക്കുന്നത്. ഈ കാര്യമായിരിക്കണം മാരാറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അപ്പൊ ആർക്കാണെങ്കിലും അവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, ഉറപ്പാണ്. ഇവിടെ കളിച്ചേക്കുന്നത് വിനുവാണ്. ഈ ഒരു കാര്യം അച്ചായന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അച്ചായൻ സംസാരിക്കുന്നത് കേൾക്ക്.
ഞാനത് വീണ്ടും വീണ്ടും പറയണു, ആരും പൈസ വാങ്ങിയിട്ടില്ല. അതായത് തൊപ്പി, അതായത് എനിക്ക് പരിചയം അച്ചായനായിരുന്നു. അച്ചായനോട് എന്താണ് ജിന്റോനെ
ആ സമയം ഉണ്ടായ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ജിൻഡോ ആ സമയത്ത് ഞാൻ സീസണൊന്നും കാണില്ല, പക്ഷെ അച്ചാൻ എല്ലാ ദിവസവും കാണാം. അച്ചായന്റെ ആത്മാർത്ഥ സുഹൃത്താണ് ജിൻഡോ. എന്നിട്ട് ആ സമയത്ത് അച്ചായൻ എല്ലാ ദിവസവും എന്നോട് പറയും ജിന്റോനെ എങ്ങനെ ജയിപ്പിക്കണോടാ, ജിൻഡോ നമ്മളെ മുത്താടാന്ന് പറയും.
അച്ചായന്റെ അങ്ങനല്ല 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 അതല്ല
അങ്ങനെ അച്ചായന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണ് ഞാൻ ജിന്റോക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരോട് ആവശ്യപ്പെടുന്നതും ആൾക്കാരെല്ലാവരും ജിന്റോക്ക് വോട്ട് ചെയ്യുന്നതും ജിൻഡോ ജയിക്കുന്നതും. അതിനുശേഷം ജിൻഡോ എൻ്റെ ലൈവിലേക്ക് വരുന്നു. അന്നാണ് ഞാൻ ജിന്റോനെ പരിചയപ്പെടുന്നതും വിനുവിനെ പരിചയപ്പെടുന്നതും. അന്നാണ് എല്ലാം നടക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ അച്ചായനോട് നമ്മൾ ലാസ്റ്റ് വീക്ക് അത് തൊപ്പി ലൈവിലല്ല ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. തൊപ്പി ഒരു വീഡിയോ, അതായത് ഞാൻ കുറെ സ്റ്റോറി അല്ല, എനിക്കൊരു വീഡിയോ അയച്ചു തരായിരുന്നു അത്.
അതെ സ്റ്റോറി. അതെ,
അതായത്
അല്ലല്ല, ഞാനിട്ട സ്റ്റോറി ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നായിരിക്കും.
അതെ അതെ. അപ്പൊ അച്ചായനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മള്, നീ ഞാൻ ഇത് ചെയ്തു തരുന്നുണ്ട്, പക്ഷെ പകരം എനിക്ക് ജിന്റോനെ ഇതിൽ കൊണ്ടുവരണം.
അതെ, ആര് അച്ഛൻ പറഞ്ഞോ?
ലൈവില് കൊണ്ടുവരണം.
അതെനിക്കറിയില്ല. എനിക്ക് ജിൻഡോ ലൈവിൽ വേണമെന്നൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ജിൻഡോ ജയിക്കണമെന്ന് ഞാനവിടെ
ഇല്ല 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 ഇല്ല, അത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ജിൻഡോ ട്രോഫി അടിച്ചാൽ ആ ട്രോഫിയുമായിട്ട് നമ്മുടെ വരണം, വേറെ ഒരു സ്ഥലത്തും ഇന്റർവ്യൂ കൊടുക്കാൻ പാടില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞത്, അതാ പറഞ്ഞില്ലേ, അതായത്
ഞാനൊരു
അത്
അതാണ് ജിൻഡോ ട്രോഫി അടിച്ചു കഴിഞ്ഞാൽ ട്രോഫിയുമായിട്ട് വേറെ ആർക്കും കൊടുക്കരുത്, ഇവിടെ തന്നെ വരണം. അതൊരു കരാറ് തന്നെയാണ്. പൈസ മേടിച്ചിട്ടില്ലെങ്കിൽ അതൊരു കരാറ് തന്നെയാണ്. ഒരു വോട്ട് ചോദിച്ചതിന്റെ പേരിൽ ഒരു എക്സ്ക്ലൂസീവ് കോണ്ടന്റ് ആണ് തൊപ്പിക്ക് അവിടെ കിട്ടുന്നത്. അവിടെ പൈസ മേടിച്ചില്ല എന്നുള്ളതല്ല, ആ എക്സ്ക്ലൂസീവ് കോണ്ടന്റ് തൊപ്പി ലൈവിനകത്ത് ഇടുമ്പോൾ തൊപ്പിക്ക് കിട്ടുന്ന പൈസയാണ്, തൊപ്പിക്ക് കിട്ടുന്ന റീച്ചാണ്. ആ ഒരു കാര്യം തൊപ്പിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞ ഈ സോജൻ എന്ന് പറയുന്ന ആൾ പുള്ളിയാണല്ലോ അച്ചായൻ. അച്ചായൻ അങ്ങനെ ഒരു കാര്യം ഇവരുമായിട്ട് പറഞ്ഞത് തൊപ്പിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ബാക്കി കേൾക്കാം.
എനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ ഇപ്പൊ അറിയുന്നത്.
അത് ഞാൻ പറഞ്ഞത് കാര്യം, ജിൻഡോ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വാട്സപ്പിൽ, ജിൻഡോ ഇവിടുന്ന് മത്സരത്തിന് പോകുന്നതിന് മുമ്പ് തന്നെ വാട്സപ്പിൽ എനിക്ക് വോയിസ് അയച്ചിരുന്നു.
അതാണെങ്കിൽ അതാ അത് അത് അല്ല, ഇതെന്താന്നറിയോ തൊപ്പി ബ്രോ, ഇതിപ്പോ ഓൾറെഡി അനീഷ്
ആ
അച്ചായനെ ഈ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ പറ്റത്തുള്ളൂ. എന്ത് കരാറാണ് ജിൻഡോ ആയിട്ട് ഉണ്ടാക്കിയത്? ജിൻഡോ അച്ചായന് വാട്സപ്പിൽ വോയിസ് അയച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത് എന്ത് വോയിസ് ആണ് അല്ലെങ്കിൽ എന്ത് കാര്യമാണ് അവിടെ പറഞ്ഞതെന്ന് അറിയത്തില്ല. കപ്പടിച്ചോണ്ട് വരുമ്പോൾ എന്താണെങ്കിലും ഫസ്റ്റ് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ജിന്റോയ്ക്ക് കൊടുക്കാം എന്നുള്ളൊരു സെറ്റപ്പിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ അനുമോളുടെ PR വന്നിട്ട് അയ്യോ അനീഷിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അനീഷിന് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ തൊപ്പി അത് മാറ്റി പറയേണ്ടി വരും, റിഗ്രറ്റ് അടിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാള് അങ്ങ് അനീഷിനെ അങ്ങ് താറടിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആര്? ഈ വിനു, അനുമോളുടെ PR. അങ്ങനെ ഇവരെ വിളിച്ചിട്ട് ആ ഒരു കാര്യം സംസാരിച്ചു. അപ്പൊ തൊപ്പി പൈസ മേടിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം തെളിഞ്ഞിട്ടുണ്ട്. അത് തൊപ്പിക്ക് തെളിയിക്കണമായിരുന്നു, അത് തെളിയിക്കുകയും ചെയ്തു. പൈസ മേടിച്ചിട്ടില്ല. ഇതിനുശേഷം മാരാർ പിന്നെയും തൊപ്പിയെ വിളിക്കുകയാണ്. മാരാർ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയും.
പറഞ്ഞത് കേട്ടല്ലോ, ലൈവ് കേട്ടല്ലോ. ഇനി നിങ്ങളോട് എനിക്ക് ഇതിനെക്കുറിച്ച് ആ
ഞാൻ നിന്റെ ലൈവ് ഒന്നും കേട്ടില്ല. ഞാനിപ്പോ വിനുവിനെ വിളിച്ച് സംസാരിച്ചപ്പോ അവൻ പറഞ്ഞു നീയും അവനും തമ്മിലൊരു ബാർട്ടർ കരാറാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു.
ആ ആ ബാട്ടർ കരാറോ? നിങ്ങൾ എന്തൊരു നിങ്ങൾ ഈ വീടെടുത്ത് കടന്ന് ഉരുളുവല്ലേ നിങ്ങള്?
വിനു, തൊപ്പി ജിൻഡോ നിന്റെ ലൈവിൽ വന്നായിരുന്നോ?
എന്തൊരു കൺവിൻസിങ് ആകില്ലേ? ആ ജിൻഡോ എന്റെ ലൈവിൽ വന്നത് ആ ട്രോഫിയും കൊണ്ട് ആദ്യം എന്റെ ലൈവിൽ വരണമെന്ന് അച്ചായൻ പറഞ്ഞിരുന്നു.
നീ
അതിന് ഞാൻ എന്ത് ചെയ്യാനാ?
അല്ല, ഞാൻ ചോദിച്ചത് 8 ലക്ഷം രൂപ കൊടുത്തെന്നല്ലേ പറഞ്ഞിരുന്നത്?
8 ലക്ഷം രൂപ അത് വേറെ കാര്യം, അത് വേറെ കാര്യം.
അല്ല, അത് 5 പൈസ
അതിനെപ്പറ്റി തൊപ്പിക്ക് പറയാനില്ല. അന്ന് ജിൻഡോ ലൈവ് വന്ന സമയത്ത് തൊപ്പി ആ ലൈവിലിരുന്ന് പറഞ്ഞ കാര്യം, ഇത് റൂട്ടറുമായിട്ടുള്ള കരാറാണ്. ഈ റൂട്ടർ എന്ന് പറയുന്ന സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ജിന്റോയ്ക്ക് 8 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ജിൻഡോ ഇവിടെ കൊണ്ടുവന്നത്. ഈ ഒരു കാര്യമാണ് തൊപ്പി അന്ന് പറഞ്ഞത്. അല്ലാതെ ഇങ്ങനെ ഒരു വോട്ട് ചോദിച്ചതിന്റെ പേരിലുള്ള ഈ ഒരു സംഭവമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊന്നും തൊപ്പിക്ക് അറിയുന്നില്ല. അപ്പൊ തൊപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും തൊപ്പിക്ക് അറിയുന്നില്ല എന്നാണ് തൊപ്പി അതിരുന്ന് പറയുന്നത്. ഇപ്പം അച്ചായൻ ജിൻഡോ ആയിട്ട് തൊപ്പിയുടെ ലൈവിലോട്ട് ജിന്റോയെ കൊണ്ടുവരാൻ പറഞ്ഞ കാര്യം തൊപ്പിക്ക് അറിയില്ല. ഈ 8 ലക്ഷത്തിന്റെ കാര്യം ചോദിക്കുമ്പോഴും തൊപ്പിക്ക് അറിയില്ല. തൊപ്പി ഇവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഇതാ പറഞ്ഞ ഫസ്റ്റ് ഹാഫിൽ മാരാർ അണ്ണാക്കി കൊടുക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഫസ്റ്റ് ഹാഫിൽ മാരാറെ വലിച്ചു കീറും, മാരാർക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. ബാക്കി എന്തായാലും കേക്ക്.
കൊടുത്തില്ലല്ലോ.
അത് നീ അറിയേണ്ട കാര്യമില്ലല്ലോ. അത് നമ്മൾ ലൈവിൽ ഒരാളെ കൊണ്ടുവരുമ്പോൾ പൈസ വാങ്ങുന്നതും പൈസ കൊടുക്കുന്നതും നീ അറിയേണ്ട കാര്യമില്ല. നീ പറഞ്ഞ കാര്യം ഞാൻ പൈസ കൊടുത്തിട്ട് അല്ല, ഞാൻ പൈസ വാങ്ങിയിട്ട്
ഇപ്പൊ ഉരുളുന്ന എന്നുള്ളൊരു സമൂഹത്തിന്
ഓക്കെ ശരി, ഓക്കെ ശരി, ഓക്കെ ശരി.
നീയും ജിന്റോയും ഉണ്ടാക്കിയിട്ടുള്ള കരാറ് ഇന്റർവ്യൂവിന് കൊണ്ടുവരാം, ഫ്രീ ആയിട്ട് ജിന്റോ ബിഗ് ബോസ് വിന്നറെ നിന്റെ ലൈവിൽ കൊണ്ടുവരാം, അതിന് നീ സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ള കരാറാണ്.
ഞാൻ ഉരുളുന്നുണ്ട്. ഞാൻ ആ പറ. ആ
ഞാൻ കാര്യം ഞാൻ വിനുവിനെ വിളിച്ച് ഞാൻ ചൂടായി. ഞാൻ വിനുവിനോട് ചോദിച്ചു, നീ പൈസ കൊടുത്തു എന്ന് പറഞ്ഞു.
എന്ത് കരാർ? എന്ത് കരാർ? അതായത് ഞാൻ PR ചെയ്താൽ ജിന്റോ എന്റെ ലൈവിൽ വരാന്നാണോ കരാറ്?
വിനു ചോദിച്ചു.
ആ കരാറ് ആര് പറഞ്ഞ ആ കരാറ്?
സാധാരണ ഞാനിപ്പം ബിഗ് ബോസിൽ ജയിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യത്തെ ഇന്റർവ്യൂ കൊടുത്ത വലിയ പൈസ മേടിച്ചാ കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ബിഗ് ബോസ് വിന്നർക്ക് ആ സമയത്ത് ഒരു എമൗണ്ട് കിട്ടും.
ആ
ജിന്റോയ്ക്ക് നീ 5 പൈസ കൊടുത്തില്ല.
ആ
പകരം അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നീ
ആര്? എടാ, അത് നീയാണോ? അതാ നീയാണോ തീരുമാനിക്കുന്നത്? ഞാൻ എൻ്റെ ലൈവിൽ ഓരോരാളെ, ഇപ്പം ഞാൻ നിന്നെ എൻ്റെ ലൈവിൽ വിളിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊരു പൈസ തരും, മനസ്സിലായോ? ഞാൻ അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, അങ്ങനെ ഒരു ഡീൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
നീ സമൂഹത്തോട് നീ പറഞ്ഞോ?
എങ്ങനെ
ഞാൻ ചോദിച്ചത് നീ പൊതുസമൂഹത്തോട് ജിന്റോയ്ക്ക് 8 ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു? അത്
തൊപ്പി അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ അച്ചായൻ അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് കുറച്ച് മുമ്പ് അച്ചായൻ പറഞ്ഞത്. കപ്പ് അടിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് വേറെ എങ്ങും പോവാതെ ഇങ്ങോട്ട് തന്നെ വരണമെന്ന് അച്ചായൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ കേട്ടതാണേ. പക്ഷെ തൊപ്പി അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്.
എങ്ങനെ
ഞാൻ ചോദിച്ചത് നീ പൊതുസമൂഹത്തോട് ജിന്റോയ്ക്ക് 8 ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു? അത് എൻ്റെ കമ്പനിയും ഞാനും ജിന്റോയും തമ്മിലുള്ള കാര്യമാണ്. അത് നീ പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ 8 ലക്ഷം കൊടുത്ത ജിന്റോയ്ക്ക് എത്ര GST അടച്ചു, എത്ര ഇൻകം ടാക്സ് പിടിച്ചു?
ഇതൊന്നും എനിക്കറിയില്ല. ഇത് എൻ്റെ കമ്പനിയും അവരും തമ്മിലുള്ള ഡീലാണ്. ഇത് ഞാനില്ല, ഇതിൽ ഞാനില്ല. എന്നോട് പറഞ്ഞു.
അല്ല,
അവന്റെ കമ്പനി അവനും തമ്മിലുള്ള ജിന്റോയും തമ്മിലുള്ള ഡീലാണ്. പക്ഷെ അവനൊന്നും അറിയത്തില്ല, 8 ലക്ഷത്തിന്റെ കണക്ക് അവൻ അറിയത്തില്ല. അപ്പൊ തൊപ്പി ഇതൊന്നും അറിയാതാണോ ഈ ജിന്റോയെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നത്? കമ്പനിയാണോ എല്ലാം നോക്കുന്നത്? തൊപ്പിക്കൊന്നും അറിയത്തില്ലെന്നാണ് തൊപ്പി പറയുന്നത്. സെക്കൻഡ് ഹാഫിൽ തൊപ്പി ഉരുണ്ട് കളിക്കുകയായിരുന്നു സത്യത്തിൽ.
ഞാൻ കേക്കട്ടെ,
ഞാനിപ്പോ സാമ്പത്തിക ഇടപാട് നടത്തുന്നത് നിയമപരമായിട്ടാണല്ലോ. അപ്പൊ എനിക്ക് നിനക്കെതിരെ നിയമപരമായിട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. നിന്റെ
മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ മൂവ് ചെയ്യടാ, നീ മൂവ് ചെയ്. അതിനെന്ത്?
ഞാൻ
മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ തന്നെ. അല്ല അല്ല അല്ല, അത്രക്ക് ഇതുണ്ടെങ്കിൽ നാളെ രാവിലെ പോയിട്ട് നീ എനിക്കെതിരെ ഒരു കേസ് കൊടുക്ക്, ഞാൻ സാമ്പത്തിക തട്ടിപ്പ് കാണിച്ചെന്ന് പറഞ്ഞിട്ട്.
ചെയ്യാനോ അതിന് നിനക്ക് അങ്ങനെ ഒരു കമ്പനിയോ നീ 8 ലക്ഷമോ കൊടുത്തെന്ന് പറയുന്നത് യാഥാർത്ഥ്യമല്ലല്ലോ.
യാഥാർത്ഥ്യമെല്ലാം നീയാണ് തീരുമാനിക്കുന്നത്. എന്നോട് എൻ്റെ കമ്പനി പറഞ്ഞു, എന്നോട് എൻ്റെ കമ്പനി പറഞ്ഞു, ഈ ജിന്റോക്ക് ഇത്ര പൈസ കൊടുത്തു, ജിന്റോക്ക് ഇത്ര പൈസ കൊടുത്തു, ജിന്റോന്റെ ലൈവിൽ കൊണ്ടുവരുന്നു.
പറയുന്നു തൊപ്പി, ഇതൊക്കെ ഈ നമ്മുടെ ഇപ്പൊ ഈ ബിഗ് ബോസ് ഇപ്പൊ 4 പേരെടുത്ത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചപ്പോ നിവിൻ
ഇത്രേ എനിക്കറിയൂ. ആ
അന്ന് ജിന്റോയെ കൊണ്ടുവരുന്ന നേരത്ത് തൊപ്പി പറഞ്ഞ കാര്യം കേൾക്കാം.
സ്ട്രീമിലേക്ക് കൊണ്ടുവരുന്നത് റൂട്ടറാണ്. റൂട്ടറാണ് നമ്മളെ ജിന്റോന്റെ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇതാക്കുന്നത്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, സ്പോൺസർഷിപ്പ് കാര്യങ്ങളെല്ലാം റൂട്ടറാണ്. അതുകൊണ്ടാണ് നമ്മൾ റൂട്ടറിൽ വന്നിട്ട് ലൈവ് ചെയ്യുന്നത്. ഓക്കെ,
അന്ന് അവന് റൂട്ടറിനെ പ്രൊമോട്ട് ചെയ്യണമായിരുന്നു, അതുകൊണ്ടാണ് റൂട്ടറിന്റെ പേര് അവിടെ എടുത്തിട്ടത്. അത് റൂട്ടർ ഒന്നും അല്ല പ്രൊമോട്ട് ചെയ്തേക്കുന്നത്, ജിന്റോയെ അച്ചായനാണ്, അച്ചായന്റെ കരാറ് പ്രകാരമാണ് അകത്തോട്ട് കൊണ്ടുവന്നേക്കുന്നത്. 8 ലക്ഷം രൂപ എന്നും പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അന്ന് റൂട്ടറുകാർ 8 ലക്ഷം രൂപ കൊടുത്തെന്നാണ് പറയുന്നത്. ഇപ്പൊ 8 ലക്ഷത്തിന് കണക്കൊന്നുമില്ല.
ലൈവില് സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഞാൻ പൈസ കൊടുത്തിട്ടാ കൊണ്ടുവരില്ല.
അല്ല, ഞാൻ പറഞ്ഞത് നീ ജിന്റോയ്ക്ക് പൈസ കൊടുത്തു എന്നുള്ളത് പറഞ്ഞ സത്യമാണല്ലോ, പറഞ്ഞ സത്യമാണ്.
ആ ആണ് ആണ്, ഞാനല്ല, എൻ്റെ കമ്പനി കൊടുത്തു. എന്നോട് ഞാൻ അറിഞ്ഞ കാര്യം അതാണ്. എൻ്റെ കമ്പനി അയാൾക്ക് പൈസ കൊടുക്കുന്നു, എന്നോട് പറയുന്നു അയാൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു എന്ന് പറയുന്നു. ഓക്കെ, എൻ്റെ ലൈവിൽ വന്നിരിക്കുന്നു, സംസാരിക്കുന്നു, തിരിച്ചു പോകുന്നു. ഇതിന് ഞാൻ എന്താണ് ചെയ്തത് അതൊന്ന് പറ.
ഈ കമ്പനി എന്ന് പറയുന്നത് അപ്പനും സുഭദ്ര അടങ്ങുന്ന വേറെ ട്രസ്റ്റ് ഒന്നും അല്ലല്ലോ, നിനക്ക് കൂടെ അറിവ് വരുമല്ലോ.
അപ്പനും സുഭദ്ര തന്നെ എൻ്റെ അപ്പനെയാണോ ചങ്ങായി ഉദ്ദേശിച്ചത്?
മാരാർ ഇതിന്റെ ഇടയിൽ കൂടെ ഇയാള് സിനിമയിലെ ഡയലോഗ് അടിക്കാൻ നോക്കണം. ആറാം തമ്പുരാനകത്ത് ഡയലോഗ് അടിച്ചിട്ട് അവനെ അയാളെ കണ്ട് അറിയോ? അത് അവനത് മനസ്സിലായത് പോലുമില്ല. അവൻ വിചാരിച്ചു അവന്റെ അപ്പനെ വിളിച്ചായിരിക്കും. ആറാം തമ്പുരാനകത്ത് ഡയലോഗ് ഉണ്ടല്ലോ, ട്രസ്റ്റ് എന്ന് പറയുന്ന അപ്പൻ തമ്പുരാനും സുഭദ്ര കൊച്ചും ഞാനും അടങ്ങുന്നതാണ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. ആ ഡയലോഗ് അടിക്കുക. അവസാനം മാരാർക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടി വന്നു. നിന്റെ തന്തയ്ക്ക് വിളിച്ചല്ല, അത് ആറാം തമ്പുരാനകത്ത് ഡയലോഗ് പറഞ്ഞതാണ്. ഗതികേട് നോക്കണേ.
പിന്നെ
ആറാം തമ്പുരാനല്ല.
അല്ല, സ്ഥിരമായിട്ട് ഉത്തരം മുട്ടുമ്പോ തന്തക്ക് വിളിക്കുന്ന ഒരു സ്വഭാവം അഖിൽ മാരാറിനുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞതല്ല, കമ്പനി കമ്പനി എന്ന് പറയുമ്പോൾ നിനക്ക് നിന്റെ അറിവില്ലാത്ത കമ്പനി കൊടുക്കത്തില്ലല്ലോ.
അല്ല അല്ല, എനിക്ക് കമ്പനി ഉണ്ട്, എനിക്ക് ഓർഗനൈസേഷൻ ഉണ്ട്, എനിക്ക് കമ്പനി ഉണ്ട്. ഓരോ ആൾക്കാർ ഇവിടെ വരുന്നത് കറക്റ്റ്
നീ വേറെ ആരുടെയെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യാണോ, നിന്റെ ഓൺ കമ്പനി എന്നാണോ നീ പറയുന്നത്?
എൻ്റെ ഓൺ, ഞാനും കൂടി പാർട്ട് ടൈം.
8 ലക്ഷം ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. 8 ലക്ഷത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് തൊപ്പി ഇത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്. സത്യത്തിൽ ജിന്റോയ്ക്ക് 8 ലക്ഷം ഒന്നും കൊടുത്തിട്ടില്ല. ജിന്റോയ്ക്ക് എന്തോ പൈസ കൊടുത്തു എന്ന് മാത്രമാണ് തൊപ്പി പറയുന്നത്. എത്ര കൊടുത്തു എന്നും പറയുന്നില്ല.
ഓക്കെ, റോക്കിക്ക് ഒരു എമൗണ്ട് കൊടുത്തിരുന്നു, റോക്കിക്ക് നല്ലൊരു എമൗണ്ട് കൊടുത്തിരുന്നു ആ സമയത്ത്. 8 ലാക്സ് സത്യമാണ്. 8 ലാക്ക് എന്നുള്ള സത്യമാണെന്ന് ചോദിച്ചാൽ അത്രയൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഒരു എമൗണ്ട് എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഇത് കമ്പനി ഡീൽ ചെയ്യുന്നത്. ഓക്കെ, എൻ്റെ കമ്പനിയും അവരുമായിട്ട് ഡീലാക്കുന്നത്. ഓരോ ആൾക്കാരുടെ ലൈവിൽ കൊണ്ടുവരുമ്പോൾ ഒരു എമൗണ്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് കൊടുത്തിട്ട് അതിൻ്റെ കുറച്ച് വേറെ രീതിയിൽ എമൗണ്ട് അവരെ വാല്യൂക്ക് അനുസരിച്ചിട്ട് എമൗണ്ട് കുറച്ച് കൂട്ടി പറയും. 8 ലാക്ക് ഒന്നും ഉണ്ടാവില്ല, എന്തായാലും ഒരു എമൗണ്ട് അവർക്ക് കൊടുത്തിട്ടാണ് ലൈവിലേക്ക് കൊണ്ടുവരിക. മനസ്സിലാവും? ഓരോരോ ആൾക്കാർ നമ്മളെ ലൈവിലേക്ക് വന്ന സെലിബ്രിറ്റികൾ എല്ലാവർക്കും പൈസ. ഇപ്പൊ വിക്കി ചോദിക്കാം, വിക്കി നമ്മളെ അത്രയും കമ്പനി ആയിക്കോട്ടെ, അത്രയും ക്ലോസ് ഫ്രണ്ട് ആയിക്കൊണ്ട് വിക്കിക്ക് കൊടുത്തില്ല. ബാക്കി സെലിബ്രിറ്റീസ് ആര് വന്നാലും നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെയാണ് സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുന്നത്. ഓക്കെ, 8 ലക്ഷം എന്നെല്ലാം കുറച്ച് കൂടുതലാണ്. അത് പറയുമ്പോൾ കുറച്ച് മസാല ചേർത്ത് പറയും. പിന്നെ അവരെ വിലയും കൂടി നോക്കണല്ലോ, മനസ്സിലായി? അപ്പൊ അവര് പറയും, ഇപ്പൊ അവര് എന്തെങ്കിലും പൈസ വാങ്ങും. ഇപ്പൊ ലൈവിലേക്ക് ഒരു സെലിബ്രിറ്റി വരുമ്പോൾ നമ്മ ഓർക്കൊരു 1 ലാക്കാ കൊടുക്കുന്നതെങ്കിൽ ആ 1 ലാക്കാ നമ്മൾ കൊടുത്തതെന്ന് ആൾക്കാർ അറിയുന്നതിൽ അവർക്ക് നടക്കണുണ്ടാവും. അപ്പൊ അവർ നമ്മളോട് പറയും, നമുക്കൊരു 2 ലക്ഷം തന്നെന്ന് പറഞ്ഞേക്ക്, അങ്ങനെ പറയും. മനസ്സിലാവും? അപ്പം പറയുമ്പോൾ കുറച്ച് കൂട്ടി പറയും, അവരെ വില കുറയാണ്ടിരിക്കാൻ. മനസ്സിലാവും?
എങ്കിലേ അവർക്ക് അടുത്ത പ്രോഗ്രാമിന് ആ പൈസ ചോദിക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. 8 ലക്ഷം എന്നുള്ളത് എനിക്ക്
അപ്പൊ 8 ലക്ഷത്തിന്റെ കഥ ഇതാണ്. അന്ന് ജിന്റോ പുറത്ത് ഇറങ്ങിയിട്ട് ഗെയിമാ തൊപ്പിയെടുത്ത് പറഞ്ഞ് 8 ലക്ഷം രൂപ കൊടുത്ത് എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത ഇന്റർവ്യൂ വരുമ്പോഴത്തേക്ക് ഇതനുസരിച്ചിട്ട് ബാർഗെയിൻ ചെയ്യാലോ. തൊപ്പിയുടെ ലൈവിൽ ജിന്റോ പോയത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടാണ് എന്നുള്ളൊരു കാര്യം വരെ വരുമല്ലോ. കള്ള ഹിമാറാണ് എല്ലാം എണ്ണവും. ജിന്റോ നാട്ടുകാരെ പറ്റിച്ചിട്ടാണ് കപ്പെടുത്തത്. മണ്ടനാണെന്ന് കാണിച്ച് നാട്ടുകാരെ പറ്റിച്ച് കപ്പെടുത്ത് ഏറ്റവും അവസാനം മണ്ടന്മാരായ ജനങ്ങളാണ്. ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ഈ നാട്ടുകാരെ പറ്റിച്ച് കപ്പ് മേടിച്ച ഒരുത്തനെ വേറെ കാണത്തില്ല, ഉള്ള കാര്യം പറയാലോ. അപ്പൊ ഇതാണ് കഥ. മാരാറിനെ ഈ വിനു തെറ്റിദ്ധരിപ്പിച്ചതാണ് അന്നേരമാണ്. അതുകൊണ്ടാണ് മാരാർ ഈ ഒരു കാര്യം പറഞ്ഞത്. തൊപ്പിക്ക് അത് കേട്ടപ്പോ കുരു പൊട്ടി, തൊപ്പി വിളിച്ച് നല്ല കൊടുത്ത്. പിന്നെ ഏറ്റവും അവസാനം ഈ 8 ലക്ഷത്തിന്റെ ജിന്റോയ്ക്ക് കൊടുത്ത് 8 ലക്ഷത്തിന്റെ കഥ വരെ പുറത്ത് പറയേണ്ടി വന്നു. ജിന്റോയ്ക്ക് എന്തായാലും ചില്ലറ പൈസ എന്തോ കൊടുത്തെന്ന് പറഞ്ഞു, പക്ഷെ എത്ര ആണെന്ന് പറഞ്ഞിട്ടില്ല. ബട്ട് പൈസ കൊടുത്തിട്ടുണ്ട്, 8 ലക്ഷം ഒന്നും കൊടുത്തിട്ടില്ല. എത്രയോ പേര് അനീഷിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്നു, തൊപ്പി മാത്രം ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. തൊപ്പിക്ക് ഒരു ഫാൻ ബേസ് ഉണ്ട്, ആ പിള്ളേർ തൊപ്പി പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും. അത് നല്ല രീതിയിൽ വിനുവിന് അറിയാം. വിനു ഓൾറെഡി തൊപ്പിയെ വെച്ചിട്ട് തന്നെ ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് മറിച്ച ടീംസ് ആണ്. ഈ അനുമോൾക്ക് വേണ്ടിയിട്ട് എത്രയോ ആളുകൾ, എത്രയോ സെലിബ്രിറ്റീസ് വോട്ട് ചോദിച്ചു വരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു? സീരിയലിനകത്തുള്ള എല്ലാ ആൾക്കാരും അനുമോൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചു വരുവാണ്. നല്ല ഫാൻ ബേസ് ഉള്ള ടീംസ് ഒക്കെ വോട്ട് ചോദിച്ചു വരുവാണ്. ആര് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടാക്കിയോ? ഈ അഖിൽ മാരാർ തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു വരുവാണ്. എന്നാ പിന്നെ എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ടായിക്കൂടെ അഖിൽ മാരാർ അനുമോളുടെ PR ആണ്, അല്ലെങ്കിൽ പൈസ മേടിച്ചിട്ടാണ് ഉണ്ടാക്കിയെന്ന്? സോ തൊപ്പിയുടെ പറയുന്നത് അനീഷിന് ഈ വട്ടം വോട്ട് ചോദിക്കുന്നത് അവനൊരു കോമണർ ആയതുകൊണ്ടാണ്, സെലിബ്രിറ്റീസ് മാത്രം വിജയിച്ചാൽ പോരല്ലോ, വേറെ ലാഭങ്ങളൊന്നും ഇതിനകത്തില്ല, അനീഷിനെ അറിയത്ത് പോലും ഇല്ല, അനീഷുമായിട്ട് ബന്ധപ്പെട്ട ആരുമായിട്ടും അറിയത്ത് പോലും ഇല്ല. അതിനെ ഞാൻ അംഗീകരിക്കും, നല്ല കാര്യം. കാര്യം എന്ന് പറഞ്ഞാൽ കോമണറിന് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ജിന്റോയുടെ കാര്യത്തിൽ തൊപ്പി പങ്ക് പറ്റിയിട്ടുണ്ട്, പൈസയുടെ രൂപത്തിലല്ല, ഇന്റർവ്യൂവിന്റെ രൂപത്തിൽ. അത് തൊപ്പിക്ക് ഗുണം ചെയ്തില്ല എന്ന് പറയരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂട്ടറുമായിട്ട് തൊപ്പി കോൺട്രാക്ട് ഉണ്ടാക്കിയ സമയത്ത് ചെയ്യുന്ന ആദ്യത്തെ ലൈവ് എങ്ങാണ്ടാണത്. അന്നേരം ആ ആദ്യത്തെ ലൈവിനകത്ത് ആ സമയത്ത് കത്തി നിൽക്കുന്ന ഏറ്റവും എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ആദ്യം വരുന്നത് തൊപ്പിയുടെ റൂട്ടറിന്റെ ചാനലിനകത്താണ്. അത് കാണാൻ ആളുകൾ വരും. റൂട്ടറുമായിട്ട് അന്ന് എത്ര ലക്ഷം രൂപയുടെ കോൺട്രാക്ട്, എത്രയോ ലക്ഷം രൂപയുടെ കോൺട്രാക്ട് കണ്ടല്ലേ ഉണ്ടാക്കിയത്. അപ്പൊ ആ ഒരു സാധനം വെച്ചിട്ട് നല്ല രീതിയിൽ തൊപ്പിക്ക് ഗുണം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വോട്ട് ചോദിച്ചതിന്റെ പേരിൽ ഗുണം ഉണ്ടായിട്ടുണ്ട്. ഈ ഗുണങ്ങളെല്ലാം പൈസ മേടിച്ചില്ലെങ്കിലും എൻഡ് ഓഫ് the day ഈ സാധനങ്ങളെല്ലാം കൺവേർട്ടഡ് ആവുന്നത് പൈസ ആയിട്ട് തന്നെയാണ്. ഈ ഒരു കാര്യം ആരാരും പറഞ്ഞോളൂ, നീ പൈസ മേടിച്ചില്ല എന്നുള്ളതല്ല, ഇതൊരു ബാർട്ടർ സിസ്റ്റമാണ്. ജിന്റോയ്ക്ക് വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോയുടെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ തൊപ്പിക്ക് കിട്ടും. ഇപ്പൊ തൊപ്പിക്ക് ഇപ്പം കമ്പനിക്കകത്ത് എന്ത് നടക്കുന്നു, കമ്പനി തൊപ്പി വെച്ച് ഏതൊക്കെ തരത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നൊന്നും തൊപ്പിക്ക് വലിയ ധാരണയില്ല എന്നുള്ള രീതിയിലാണ് തൊപ്പി സംസാരിക്കുന്നത്. കമ്പനി പറയുന്നു തൊപ്പി ചെയ്യുന്നു, അപ്പൊ തൊപ്പിക്കകത്ത് റോളൊന്നും ഇല്ലെന്നാണ് തൊപ്പിയുടെ ഒരു വാദം. വാട്ടെവർ, ഇതാണ് കാര്യം. അപ്പൊ എന്താണെങ്കിലും മാരാർ ഹെയറിലാണ് മിക്കവാറും പുള്ളി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് എന്തായാലും വരും. തൊപ്പി ഒന്ന് സൂക്ഷിച്ചിരുന്നു. സോ എന്താണ് ഗൈസ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ തൊട്ട് മുമ്പ് ബിഗ് ബോസിന്റെ ലാസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടേ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ശരി, ബൈ ബൈ.